യുദ്ധത്തിലൂടെ എല്ലാം പരിഹരിക്കാമെന്നും എല്ലാം നേടാമെന്നും ശത്രുക്കളെല്ലാം അവസാനിപ്പിക്കാമെന്നൊക്കെ കരുതി ഇറങ്ങിപ്പുറപ്പെട്ട ഇസ്രായേൽ ഇപ്പോൾ നിലയില്ലാ കയത്തിലെന്ന പോലെ പെട്ട് നിൽക്കുകയാണ്. ഹിസ്ബുലയും ഹമാസും ഹൂത്തികളും ഇറാനും അതുപോലെ തന്നെ ഇറാഖിലും സിറിയയിലുമൊക്കെ നിന്നുള്ള മറ്റ് ഗ്രൂപ്പുകളുമൊക്കെ ചേർന്ന് ഇസ്രായേലിനെ വരിഞ്ഞു മുറുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഏഴ് മുഖങ്ങളിലേക്ക് ആക്രമണം നടത്തേണ്ട അവസ്ഥയിലാണ് ഞങ്ങളെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ആദ്യം പറഞ്ഞത് അല്പം അഭിമാനത്തോടെയായിരുന്നു. കാരണം ബഹുമുഖ ആക്രമണങ്ങളിലൊക്കെ ഞങ്ങൾക്ക് മേൽക്കൈയുണ്ട്, ഞങ്ങൾ വിജയിക്കുകയാണ് എന്ന ടോണായിരുന്നു അന്ന് നെതന്യാഹു മുന്നോട്ട് വെച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. തുറസായ സ്ഥലത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കെട്ടിടത്തിൽ ഒരു യോഗം നടത്താൻ പോലും കഴിയാത്ത വിധത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയും അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥരും ഭയചരിതരായി നിൽക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് ഒരു വലിയ ആക്രമണം ഉണ്ടാകുമെന്നും അതൊക്കെ നെതന്യാഹുവിനെയും ചില ഉന്നതരെയും ലക്ഷ്യമിട്ടുകൊണ്ടായിരിക്കുമെന്നൊക്കെയുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നെതന്യാഹുവിനെ കൂടുതൽ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. സ്വന്തം മകന്റെ വിവാഹം പോലും അനിശ്ചിത കാലത്തേക്ക് മാറ്റിവെക്കപ്പെടേണ്ടി വരുന്ന അവസ്ഥയാണ് ഇപ്പോൾ നെതന്യാഹുവിനുള്ളത്. ഊണും ഉറക്കവും മീറ്റിങ്ങും യാത്രകളുമൊക്കെ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറ്റപ്പെടുന്ന അവസ്ഥ. അതോടൊപ്പം ഇസ്രായേലിന് ഏറ്റവും വലിയ തിരിച്ചടിയായ സാഹചര്യം ഉണ്ടായത് വടക്കൻ ഇസ്രായേൽ നഗരമായ ഹൈഫയിലാണ്. ഒരു കാലത്ത് സജീവമായിരുന്ന ആ നഗരം ഇന്നൊരു പ്രേത നഗരം എന്ന പോലെ ആയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ആളുകളില്ല, വ്യവസായ ശാലകളില്ല, സ്കൂളുകളില്ല, എല്ലാം ശൂന്യമായി കിടക്കുന്ന സാഹചര്യം. അതായത് ഗാസയിലേക്ക് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷം എങ്ങനെയാണോ ഗാസയിലെ പല നഗരങ്ങളും ആകപ്പെട്ടത് അല്ലെങ്കിൽ തകർക്കപ്പെട്ടത്, അതുപോലെ തന്നെയാണ് ഹൈഫയും ഇപ്പോൾ ഉള്ളതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ലെബനന്റെ തെക്കൻ അതിർത്തിയോട് ചേർന്ന പ്രദേശമായതിനാൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു ഹൈഫ. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ജൂത സമൂഹം വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഉള്ളതെന്നാണ്. കാരണം ഹിസ്ബുള്ള ഓരോരോ പ്രദേശങ്ങളിലേക്ക് ആക്രമണം കടുപ്പിക്കുമ്പോൾ അത് ഇസ്രായേലിലെ ഒരു നഗരത്തിന്റെ ചലനത്തെ പോലും ഇല്ലാതാക്കുന്ന വിധത്തിൽ ആയിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. കടകളും സ്കൂളുകളും ഒക്കെ അടച്ചുപൂട്ടുന്ന സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവിടുത്തെ വ്യവസായശാലകളെല്ലാം നേരത്തെ വളരെ വലിയ പ്രതിസന്ധിയിലാണ്. അതും അടച്ചുപൂട്ടാൻ പോകുന്നു എന്നതാണ് വളരെ ദയനീയമായ ഒരു കാര്യം. അതായത് ഒരു നഗരം അല്ലെങ്കിൽ ഒരു പ്രദേശം മുഴുവൻ ഒന്നായി ആളുകളില്ലാതെ മരവിച്ചു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ അവിടെയുള്ളത്. ഗാസയിലെ ജനങ്ങളെ രായ്ക്ക് രാമായണം ഭീഷണിപ്പെടുത്തി കുടിയിറക്കിന് വിധേയരാക്കിയപ്പോൾ നെതന്യാഹു കരുതിയിട്ടുണ്ടാവില്ല സ്വന്തം രാജ്യത്തെ സ്വന്തം ജനതയെയും ഇതുപോലെ കടുത്ത ദുരവസ്ഥയിലാവുമെന്നത്.
എന്താണ് ഭാവി എന്നതുപോലും അറിയാതെ ലക്ഷക്കണക്കിന് പേർ വടക്കൻ ഇസ്രായേലിലെ പല നഗരങ്ങളിൽ നിന്നും കൂട്ടപ്പലായനം നടത്തി മാസങ്ങളായി ഷെൽട്ടറുകളിലാണ്. ഇസ്രായേൽ മാധ്യമങ്ങൾക്ക് സെൻസർഷിപ്പ് ഉള്ളതുകൊണ്ടും ഇസ്രായേലിന്റെ ഔദ്യോഗിക സംവിധാനങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി പുറം ലോകത്തെ അറിയിക്കാത്തത് കൊണ്ടും പല വസ്തുതകളും വിവരങ്ങളും പുറം ലോകം അറിയുന്നില്ലെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരിക്കും പരിശോധിച്ചാൽ ഇസ്രായേലിനുള്ളിലെ അവസ്ഥ വളരെ ദയനീയമാണെന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.